പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നൽകാനുള്ളത്. ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണ അന്തരിച്ചു. തലച്ചോറിലെ രക്തസ്രാവത്തിന് അദ്ദേഹം ചികിത്സയിലായിരുന്നു, ദീർഘനാളായി ആശുപത്രിയിലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ ഘട്ടത്തിൽ ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത നൽകാനുള്ളത് അത് തന്നെയാണ്. ലോക ഫുട്ബോൾ ചരിത്രത്തിലെ അതികായൻ, അർജന്റീനൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ, ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികൾ അത്രയധികം ആരാധിക്കുന്ന ഡീഗോ മറഡോണ എന്ന ഫുട്ബോൾ ഇതിഹാസം അന്തരിച്ചിരിക്കുന്നു എന്ന ദുഃഖകരമായ വാർത്തയാണ് ഈ ഘട്ടത്തിൽ പങ്കുവെക്കാനുള്ളത്. കൃഷ്ണരാജ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും എന്ന് മനസ്സിലാകുന്നു. കൃഷ്ണരാജ്, കേൾക്കാമെന്ന് കരുതുന്നു. കേൾക്കാമോ കൃഷ്ണരാജ്?
കേൾക്കാം കേൾക്കാം.
കൃഷ്ണരാജ്, നമ്മൾ ഈ ഘട്ടത്തിൽ വളരെ ദുഃഖകരമായ ഒരു വാർത്ത, ഡീഗോ മറഡോണയെ പോലെയുള്ള ഒരു ഫുട്ബോൾ ഇതിഹാസം അന്തരിച്ചിരിക്കുന്നു. അപ്രതീക്ഷിതമായിരുന്നു അന്ത്യം. കഴിഞ്ഞ ദിവസവും ആശുപത്രിയിൽ നിന്ന് പുറത്ത് വന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്താണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം? മാധ്യമങ്ങൾ, അർജന്റീന മാധ്യമങ്ങൾ അത് ഈ പറഞ്ഞതുപോലെ സ്ഥിരീകരിച്ചു കഴിഞ്ഞോ?
രഞ്ജിത്ത്, ആരാധകർ ദൈവത്തിനൊപ്പം ചേർത്ത് നിർത്തുന്ന ഒരു പേരാണ് ഡിയേഗോ മറഡോണ എന്നത്. അദ്ദേഹത്തിന്റെ കളി ശൈലി തന്നെ അത്ര കണ്ട് പ്രസക്തമായിരുന്നു, പ്രശസ്തമായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത ഫുട്ബോൾ ആരാധകർ ഏറെ വിങ്ങലോടെ, നിരാശയോടെ ഏറ്റുവാങ്ങുകയാണ്. സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞു. അർജന്റീൻ മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുന്നു. അറുപത് വയസ്സ് തികഞ്ഞ് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീട്ടിലേക്ക് പോയിരുന്നു. അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് മരണകാരണമെന്നാണ് ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ.
ഇപ്പോൾ ഈ അദ്ദേഹം തലച്ചോറിലെ രക്തസ്രാവമായിരുന്നു ഏറ്റവും ഒടുവിൽ ഒടുവിൽ പ്രശ്നമെന്ന് മനസ്സിലാകുന്നു. അദ്ദേഹം പലവിധ അസുഖങ്ങൾക്ക് ചികിത്സയിലായിരുന്നുവല്ലോ. ഇത് മരണകാരണമായി ഇത് തന്നെയാണോ പറയപ്പെടുന്നത്?
ഒടുവിൽ കിട്ടുന്ന വിവരങ്ങൾ അങ്ങനെ തന്നെയാണ്. ശസ്ത്രക്രിയ, രക്തസ്രാവം, ശസ്ത്രക്രിയയെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ, അത് തന്നെയാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിവാകുന്നതേ ഉള്ളൂ. ഏതായാലും ഫുട്ബോൾ ഇതിഹാസം, ഒരുപക്ഷെ ഏറ്റവും വിവാദങ്ങൾ കൂടി വഴിവെച്ച ഒരു താരം എന്ന നിലയ്ക്കും ശ്രദ്ധേയനായിരുന്നു. അദ്ദേഹത്തിന്റെ ദൈവത്തിന്റെ കൈ എന്ന് വിശേഷിപ്പിക്കുന്ന ഗോൾ എല്ലാ ആരാധകരും ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. അദ്ദേഹം Boca Juniors, Barcelona, Napoli, Sevilla, Newell's Old Boys തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടി കളിച്ചു. നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തൊന്ന് ഗോളുകൾ സ്വന്തമാക്കി. അർജന്റീന കണ്ട എക്കാലത്തെ മികച്ച താരങ്ങളിൽ ഒരാൾ. മെസ്സിയാണ് പിന്നീട് പറഞ്ഞു കേട്ട ഒരു താരം. അർജന്റീന ദേശീയ ടീമിനായി തൊണ്ണൂറ്റിയൊന്ന് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു. മുപ്പത്തിനാല് ഗോളുകളും സ്വന്തമാക്കി. ഏറെ വേദനിപ്പിക്കുന്ന, നിരാശപ്പെടുത്തുന്ന, ഫുട്ബോൾ ആരാധകർ ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു കാൽപ്പെരുമാറ്റം, ഒരു കാലൊച്ച, ഒരു കേളി ശൈലി, അത് നമ്മുടെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. ഡീഗോ മറഡോണ ഓർമ്മയാകുന്നു. രഞ്ജിത്ത്.
കൃഷ്ണാജി, അർജന്റീൻ ഫുട്ബോൾ എന്നതിനപ്പുറം ഈ ഫുട്ബോളിനെ ഒരുപാട് ജനകീയമാക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ കുറിയ രൂപം, അദ്ദേഹത്തിൻ്റെ കൈളി ശൈലിയൊക്കെ ഒരുപാട് പ്രാധാന്യം വഹിച്ചിട്ടുണ്ടല്ലോ. കാരണം അത് ദൈവത്തിൻ്റെ കൈ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ഓരോ ലോകകപ്പ് വരുമ്പോഴും ആഘോഷിക്കുന്ന പല പ്രയോഗങ്ങളുണ്ട് അതുമായി ബന്ധപ്പെട്ട്. അതിൻ്റെയൊക്കെ കൃഷ്ണരാജിന് ഓർത്തെടുക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
രഞ്ജിത്ത്, രണ്ട് ടീമുകൾ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിന്റെ ശൈലി മലയാളികളിലേക്ക് പ്രത്യേകിച്ച് ആവാഹിച്ച രണ്ട് ടീമുകൾ, ഒന്ന് ബ്രസീലും ഒന്ന് അർജന്റീനയുമാണ്. ഒരുപക്ഷെ അർജന്റീനയെ ഇത്രയേറെ ജനകീയമാക്കിയ ഒരാൾ ഇദ്ദേഹം തന്നെയാണ്, ഡീഗോ മറഡോണ തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. അതേസമയം ബ്രസീലിനായിട്ട് ഒത്തിരി പെലെ തുടങ്ങി റൊമാരിയോ തുടങ്ങി റൊണാൾഡീഞ്ഞോ തുടങ്ങി നിരവധി താരങ്ങളുണ്ട്. പക്ഷെ മറുവശത്ത്
ഒന്ന് തുടരുക കൃഷ്ണരാജ്. ഇപ്പോൾ ബോബി